സൈനസിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് അതിരാവിലെയുള്ള കുളി ഇപ്പം നടക്കണില്ല കേട്ടോ. അതുകൊണ്ട് 6 മണിക്ക് ശേഷം കുളിച്ച് വിളക്ക് തേക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ വിളക്ക് തേച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ദാ അത് കണ്ടത്. ഞാൻ അവിടെ ആഗ്രഹിച്ചൊരു പേര നട്ടിരിക്കുന്നതാണ്. അതിൻ്റെ മൂട് ഫുള്ള് പെരിച്ചാഴി കുത്തി കളച്ചിട്ടിട്ടുണ്ട്. ഇനി പേരയ്ക്ക് വല്ല പറ്റിപ്പോകുമെന്നൊരു ടെൻഷനേ ഉള്ളൂ. കുറേ നാൾ ശല്യം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ സമയം നോക്കി നിന്നിട്ട് പിന്നെ ചെമ്പരത്തി പൂവൊക്കെ എടുത്തിട്ട് പോയി വിളക്കെല്ലാം കത്തിച്ചിട്ട് ഇനി പ്രാർത്ഥിക്കാനായിട്ടിരുന്ന്. ഇന്ന് തൊട്ട് നാരായണീയം വായിച്ച് തുടങ്ങിയിട്ടുണ്ട്. നാത്തൂമാരൊക്കെ കുറേ നാളുകൊണ്ട് വായിക്കും കേട്ടോ. അങ്ങനെ അവരുടെ ഒരു ഗൈഡൻസിൽ ഞാൻ ഇന്നോട്ട് തുടങ്ങിയിട്ടുണ്ട് വായിക്കാനായിട്ട്. അങ്ങനെ വെറും തറയിലിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ യോഗ മാറ്റൊക്കെ വിരിച്ചാണ് അവിടെ ഇരുന്ന് വായിച്ചത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോഴേക്ക് സൂര്യൻ ദാ ഉദിച്ച് വരണതേ ഉള്ളൂ. 7 മണിയായെങ്കിലും മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴേക്ക് അമ്മ ഇവിടെ അടുക്കളയിൽ സജീവമായി കേട്ടോ. ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് അമ്മ ദാ ചോറ് വാർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയ സമയത്താണ് ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോഴേക്കും മയിലമ്മ അവിടെ നിൽപ്പുണ്ട്. ഇതിപ്പോൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണേ. ഒരു ചായയൊക്കെ കുടിച്ച് അമ്മ അവിടെ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം തുടങ്ങി.